പള്ളിയിൽ നിന്ന് ഖുത്ബ കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ ഒരു ഉപ്പ എന്നോട് ചോദിച്ച ഒരു സംശയമുണ്ട്. ഈ മഹനീയമായ സദസ്സിൽ ആ പിതാവിൻ്റെ സംശയം പറയണം എന്ന് തോന്നുകയാണ്. അദ്ദേഹം എന്നോട് ചോദിച്ചത്, മൗലവി ശാന്തമായി നിങ്ങളെ ഒന്ന് കാണണം, എനിക്കൊരു ഫത്വ അറിയാനാണ്. ഞാൻ ചോദിച്ചു എന്താണ്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് 3 മക്കളാണ്. അതിൽ ഒരു മകൻ, മൂത്ത മകൻ ഗൾഫിലാണ്. മകളെ വിവാഹം കഴിപ്പിച്ച് പറഞ്ഞയക്കുകയും ചെയ്തു. ചെറിയ മകനുണ്ട്, അവൻ ലഹരിക്ക് അടിമയാണ്. ഞങ്ങളുടെ കൺട്രോളിൽ നിന്ന് അവൻ പോയി. അവൻ്റെ കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ട് എല്ലാ തോന്നിവാസങ്ങളിലും അവനുണ്ട്. ഇപ്പോൾ എന്താണെന്നറിയുമോ? എല്ലാ സമ്പത്തും അവൻ കൊണ്ടുപോയി തൊലച്ചു. എന്നിട്ട് വീട്ടിൽ വന്ന് കച്ചറയുണ്ടാക്കാൻ തുടങ്ങി. അവസാനം ജ്യേഷ്ഠന്റെ ഭാര്യയുടെ ആഭരണങ്ങൾ അലമാരയിൽ നിന്ന് കുത്തി തുറന്ന് കൊണ്ടുപോകാൻ തുടങ്ങി. ജ്യേഷ്ഠന്റെ മകളുടെ ചെറിയ കുട്ടിയുടെ ശരീരത്തിലുള്ള മാല പറിച്ചു കൊണ്ടുപോകാൻ തുടങ്ങി. മൂക്കാത്ത പാകമാകാത്ത തേങ്ങയും അടക്കയുമെല്ലാം ഞാൻ വരുമ്പോഴേക്കും ഇട്ട് വിൽക്കാൻ തുടങ്ങി. എൻ്റെ വീട്ടിൽ കംപ്ലീറ്റ് കാര്യങ്ങളും അവൻ വിറ്റ് തൊലക്കാൻ തുടങ്ങിയിരിക്കണ്. ഞാൻ 3 കൊല്ലായി ഞാനും എൻ്റെ ഭാര്യ ഉറങ്ങിയിട്ട്, അവൻ്റെ അമ്മയും ബാപ്പിയായി ഞാൻ ഉറങ്ങിയിട്ട്. ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾക്കറിയേണ്ട ഫത്വ എന്താണ്? അദ്ദേഹത്തിന്റെ ചോദ്യം എന്താ അറിയോ? കരഞ്ഞിട്ടാണ് അദ്ദേഹം ചോദിക്കുന്നത്, ഗദ്ഗതത്തോടെയാണ് ചോദിക്കുന്നത്. മൗലവി, എൻ്റെ ആ മകനെ ഞാൻ കൊന്നിട്ട് ജയിലിൽ പോയി തൗബ ചെയ്ത് ഒരു ഉംറ ആയുസ് തരികയാണെങ്കിൽ ഒരു ഉംറയോ ഹജ്ജോ ചെയ്താൽ അള്ള എനിക്ക് പുറത്തു തരുമെന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യത്തിന്റെ കാമ്പെന്താ അറിയോ? മൗലവി, അവനെ കൊന്നാൽ എനിക്കും ബാക്കിയുള്ള എൻ്റെ 2 മക്കൾക്കും അതേപോലെ എൻ്റെ മൂത്ത മകന്റെ ഭാര്യക്കും മക്കൾക്കും എൻ്റെ ഭാര്യക്കടക്കം സന്തോഷത്തിൽ ആ വീട്ടിൽ ജീവിക്കാം. അവനുള്ളിടത്തോളം കാലം എനിക്ക് സന്തോഷം കിട്ടുമെന്ന് തോന്നണില്ല. നോക്കൂ നിങ്ങൾ, ജീവിതത്തിൽ 10-30 കൊല്ലം പോറ്റി വളർത്തിയൊരു മകനെക്കുറിച്ച് ഒരു വാപ്പാന്റെ ചോദ്യമാണ്, അവനെ കൊന്നാൽ മതത്തിൽ പ്രശ്നമുണ്ടോ? സഹോദരങ്ങളെ, എന്താണ് പരിഹാരം? നമ്മുടെ മക്കൾ നമ്മുടെ മുന്നിൽ വന്നിട്ട്, ബാപ്പാ എൻ്റെ കല്യാണത്തിന് നിങ്ങൾ ബേജാറാകണ്ട, നിങ്ങൾ ബേജാറായിട്ടും കാര്യമില്ല, ഭണ്ഡാരിനെ വിളിച്ചാലും ഓഡിറ്റോറിയം ബുക്ക് ചെയ്താലും ആളെ വിളിച്ചാലും ഞാൻ വിചാരിച്ച ആളെ ഞാൻ കെട്ടുള്ളൂ, അവിടെ പിന്നെ ജാതി മതം എന്ന് പറഞ്ഞിട്ട് പുതിയ ഏതെങ്കിലും മതത്തിന്റെ കാര്യങ്ങൾ വെച്ച് വേർതിരിക്കാൻ നിൽക്കണ്ട എന്ന് നമ്മുടെ മക്കൾ നമ്മുടെ മുന്നിൽ നോക്കി പറയാൻ. സഹോദരങ്ങൾ, എന്താ പരിഹാരം? പരിഹാരമാണല്ലോ നമ്മുടെ ക്യാമ്പുകളിൽ നമ്മുടെ സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യേണ്ടത്. ഒന്നാമത്തെ പരിഹാരം, ഇത് മനസ്സിലാക്കുന്നതിനും നടപ്പിൽ വരുത്തുന്നതിനും വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ പരിഹാരം, അള്ളാഹുവിന്റെ ദീൻ നമ്മുടെ മക്കൾക്ക് ഒരു ഉമ്മ മുലപ്പാല് നൽകുന്നത് പോലെ നൽകണം. സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം? പരിശുദ്ധ ഖുർആനിൽ 5 സ്ഥലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുമ്പോഴുള്ള മക്കയിലെ സഹാബാക്കളാകുന്നതിന് മുമ്പുള്ള ജാഹിലിയാക്കാരെ കുറിച്ച് 5 സ്ഥലത്ത് പറഞ്ഞ വാക്കെന്താ അറിയോ? ഇന്നഹും കാനൂ ഫീ ളലാലിൻ മുബീൻ.
അവർ ലോകത്തങ്ങേയറ്റം വഴികെട്ടവർ തന്നെയാകുന്നു എന്നാണ്. എല്ലാ തോന്നിയാസമുണ്ട്, ഇന്ന് പറയുന്ന അവിഹിതമുണ്ട്, ലഹരിയുണ്ട്, സ്വന്തം കുടുംബക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധമുണ്ട്, തോന്നിവാസമുണ്ട്, എല്ലാ ഹറാമുകളുണ്ട്, കള്ളക്കച്ചവറുണ്ട്, രഹസ്യ ജീവിതത്തിൽ തോന്നിവാസങ്ങൾ കാണുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. എല്ലാ തോന്നിവാസങ്ങളിലും മുഴുകി ജീവിക്കാൻ അള്ള പറഞ്ഞത് ഇന്നഹും കാനൂ ഫീ ളലാലിൻ മുബീൻ. 5 സ്ഥലത്ത് അള്ള പറഞ്ഞ് അവരേറ്റവും വഴികെട്ടവർ തന്നെയായിരുന്നു. പിന്നീട് ഖുർആൻ അവരെ കുറിച്ച് പറഞ്ഞത് റളിയല്ലാഹു അൻഹും വറളു അൻ, അവർ ലോകത്തേറ്റവും ഉത്കൃഷ്ടരായി മാറി എന്നാണ്. സഹോദരങ്ങളെ, ഏറ്റവും മോശക്കാരായിരുന്ന അവർ എങ്ങനെയാണ് ഏറ്റവും നല്ലവരായി മാറിയത്? അതിനൊരു കാരണമുണ്ടാകില്ലേ? അതേ കാരണമാണ് മലപ്പുറം ഈസ്റ്റ് ജില്ലയിലും കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് വന്ന മുവഹിദുകളായ മാതാപിതാക്കൾ ആലോചിക്കേണ്ടത്. നമ്മുടെ മക്കൾ മോശപ്പെട്ട അവസ്ഥയിലാണ് എങ്കിൽ അതിൽ നിന്ന് ഏറ്റവും നല്ലതിലേക്ക് മാറാൻ ദീനിൽ പരിഹാരമുണ്ട്. നബി നടപ്പിലാക്കിയ പരിഹാരം, ആ പരിഹാരം നമ്മുടെ വീടുകളിൽ നടപ്പിലാക്കണം. ഒന്നാമത്തത് അതെന്താണ്? യത്ലു അലൈഹിം ആയാതി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ല ഫീ ളലാലിൻ മുബീൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഉഖാദ, ദുൽമജാസ, മജന്ന മക്കയിലെ അങ്ങാടികളാണ്. അവിടെ പോയി ഖുർആനിന്റെ ആയത്തുകൾ ഓതിക്കൊടുത്തു. ചിലരൊക്കെ ചെവികളിൽ വിരലുകൾ തിരുകിപ്പോയി, ചിലർ കേൾക്കാൻ തുടങ്ങി. കേട്ടവരിൽ മാറ്റമുണ്ടായി. ആയത്ത് കേൾക്കുന്നതിനനുസരിച്ച് മാറ്റമുണ്ടായി. വയുസക്കീഹിം, അവരുടെ ഹൃദയങ്ങളിൽ ആയത്തിനനുസരിച്ച് മാറ്റമുണ്ടായി. തോന്നിവാസം കണ്ടവർ രണ്ടാമതൊരു സ്ത്രീയെ നോക്കിയത് നിഫാഖാകുമോ എന്ന് ഭയപ്പെട്ടു തുടങ്ങി. മാതാപിതാക്കളെ ഉപദ്രവിച്ചവർ സ്വന്തം ഷോൾഡറിൽ പിതാവിനെയും കൊണ്ട് ഹജ്ജും തവാഫും ചെയ്തു തുടങ്ങാൻ തുടങ്ങി. കള്ളത്തരത്തിലൂടെ പണം സമ്പാദിച്ചവർ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാൻ തുടങ്ങി. ജീവിതത്തിൽ തെറി പറഞ്ഞ അതേ നാവിലൂടെ ദിക്റുകളും ദുആകളും ചൊല്ലിത്തുടങ്ങി. ഹറാം കണ്ട കണ്ണുകളിലൂടെ ഖുർആൻ കാണാൻ തുടങ്ങി. സഹോദരങ്ങളെ, ഈ മാറ്റം എങ്ങനെയുണ്ടായി? അള്ളാഹുവിന്റെ ദീൻ, അള്ളാഹുവിന്റെ ഖുർആൻ, അള്ളാഹുവിന്റെ മഹനീയമായ ഹദീസ്, അവ വഴി അവരുടെ മനസ്സുകളിൽ മാറ്റമുണ്ടായി. അതേ മാറ്റമാണ് നമ്മുടെ മക്കളിലും ഉണ്ടാകേണ്ടത്. നോക്കൂ നിങ്ങൾ, കേരളത്തിലെ എത്ര കലാലയങ്ങളുണ്ടെന്നറിയുമോ? ആ കലാലയങ്ങളിൽ ബാങ്കൊലി കേൾക്കും ആയിരക്കണക്കിന് കുട്ടികളുണ്ട്. ആ കുട്ടികളിൽ 10ഓ 15ഓ കുട്ടികൾ ഓരോ ബാങ്കിനും അവന്റെ കൂടെയുള്ള 800-ഉം 1000 കുട്ടികൾ അവിടെ ഇരിക്കുമ്പോഴും നമസ്കരിക്കാതിരിക്കുമ്പോഴും അവർ പള്ളികളിലേക്ക് നടന്നു പോകും. ഒരു വേള റൂമിൽ നിന്ന് ബിയർ കുപ്പികൾ നിരത്തിവെച്ച റൂമുകളിൽ നിന്ന് അവർ ഒളുവുണ്ടാക്കി സുന്നത്ത് നമസ്കരിച്ച് പള്ളിയിലേക്ക് പോകുന്ന 10ഓ 20ഓ കുട്ടികളെ നമ്മൾക്ക് കാണാം. ആ കുട്ടികളെ നിങ്ങൾ നിരത്തി വെച്ച് ചോദിച്ചു നോക്കൂ, ഇത്രയും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കിടയിൽ നിങ്ങൾ മാത്രം എങ്ങനെയാണ് ബാങ്കൊലി കേട്ട് പള്ളിയിലേക്ക് പോകാൻ കഴിഞ്ഞത്? അവർ പറയും, ഞങ്ങൾ ഖുത്ബയിൽ നിന്ന് കേട്ടു, ഞങ്ങൾ സമ്മേളനങ്ങളിൽ നിന്ന് കേട്ടു, ഞങ്ങൾ പ്രോഫ്കോണുകളിൽ നിന്ന് കേട്ടു, ഞങ്ങൾ ഹൈസക്കുകളിൽ നിന്ന് കേട്ടു, ഞങ്ങൾ റമദാൻ ക്ലാസ്സുകളിൽ നിന്ന് കേട്ടു. അവ്വലുമാ യുഹാസിബു അബ്ദഹു ഫീ യൗമിൽ ഖിയാമ അനിസ്സലാ. പരലോകത്താദ്യമായി വിചാരണ ചെയ്യുന്ന വിഷയം നമസ്കാരമാണ്. ആ വിഷയത്തിൽ ഒരാൾ വിജയിച്ചാൽ വഖദ് ഫാസ വ അൻജഹ, ബാക്കി എല്ലാ മേഖലയിലും അയാൾ വിജയിച്ചു. എന്നാൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു വക്ത് നമസ്കാരം ഒഴിവാക്കിയാൽ വഖദ് ഖാബ വ ഖസിറ, ബാക്കിയുള്ള അമലുകൾ പടച്ചതമ്പുരാൻ ഇതിന്റെ ശിക്ഷ കഴിഞ്ഞിട്ടേ പരിഗണിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ കേട്ടു. ഞങ്ങളും അവരെ പോലെ തന്നെയായിരുന്നു, പക്ഷേ ദീന് കൊണ്ടാണ് മാറിയത്. ആ മാറ്റമാണ് നമ്മുടെ വീടുകളിൽ ഉണ്ടാകേണ്ടത്. നോക്കൂ നിങ്ങൾ, എത്രയോ കലാലയങ്ങളില്ലേ, ആ കലാലയങ്ങളിൽ എത്രയോ പെൺകുട്ടികളില്ലേ, അവരുടെ പിന്നിലും എത്രയോ ആണുങ്ങൾ നടക്കാറുണ്ട്. അവിടെ ഫോണുകളിലേക്കും ഫോൺ കോളുകൾ വരാറുണ്ട്, അവിടെ വാട്സപ്പുകളിലേക്കും ചാറ്റിംഗ് വരാറുണ്ട്. എത്ര ആളുകൾ, എത്ര പെൺകുട്ടികൾ അതിലൊക്കെ വീഴാറുമുണ്ട്. എന്നാൽ അതിനിടയിലും ധീരമായി ഭക്തിയോടെ തഖ്വയോടെ അത് പിടിച്ചു നിൽക്കുന്ന, തെറ്റുകളിലേക്ക് പോകാത്ത എത്ര പെൺകുട്ടികളുണ്ട്. നിങ്ങൾ അവരോട് ചോദിച്ചു നോക്കൂ, എന്തേ അവരങ്ങനെ നിൽക്കാനുള്ള കാരണം? ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? ആളുകളില്ലാഞ്ഞിട്ടാണോ? ആരെങ്കിലും കാണുമെന്ന് വിചാരിച്ചിട്ടാണോ? അല്ല. പിന്നെ എന്താണ്? വഹുവ മഅക്കും ഐനമാ കുൻതും. ആര് കണ്ടിട്ടില്ലെങ്കിലും ബാപ്പ അറിഞ്ഞിട്ടില്ലെങ്കിലും ലോക്ക് ചെയ്ത് വെച്ചാലും അള്ളാഹു അറിയും. അള്ളാഹു അറിയും എന്നത് മാത്രമല്ല, വഹുർരിമ ദാലിക അലൽ മുഅ്മിനീൻ, ഈ രഹസ്യമായ ബന്ധം അത് വിശ്വാസികൾക്ക് ഹറാമാണ്. നാളെ പരലോകത്ത് യൗമ തുബ്ല സറായിർ, അള്ളാഹു പരലോകത്ത് വെളിച്ചത്തേക്ക് കൊണ്ടുവരും എന്ന ബോധം, ആ ബോധത്തിലേക്കാണ് നമ്മുടെ മക്കളെ എത്തിക്കേണ്ടത്. രക്ഷിതാക്കളെ, നമ്മൾക്കിന്ന് സംഭവിക്കുന്ന അബദ്ധം എന്തെന്നറിയുമോ? ഞാനടക്കമുള്ള ആളുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സുബഹിക്ക് പള്ളിയിലുണ്ട്, നമ്മൾ റമദാനിന് ക്ലാസ്സിനുണ്ട്, നമ്മൾ ജുമാക്കൊന്നാമത്തെ സഫിലുണ്ട്, നമ്മളുടെ ഫോണുകളിൽ നമ്മൾ ഖത്തം വെച്ച് ഓതി തീർക്കുന്നുണ്ട്, നമ്മുടെ വീടുകളിൽ നമ്മുടെ ഫോണുകളിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ യൂട്യൂബുകളിൽ പ്രഭാഷണങ്ങൾ കേൾക്കുന്നുണ്ട്. ആ കേട്ടതനുസരിച്ച് നമ്മൾ നമ്മുടെ വീടുകളിൽ ഓരോ വഅലുകൾ കേൾക്കുമ്പോഴും ദീന് കേൾക്കുമ്പോഴും ചിലതൊക്കെ തെറ്റാണ് എന്ന് മനസ്സിലാകും, ചിലത് ഫർളാണെന്ന് മനസ്സിലാകും, ചിലത് സുന്നത്താണെന്ന് മനസ്സിലാകും, ചിലത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ് എന്ന് മനസ്സിലാകും, എനിക്കും എൻ്റെ ഭാര്യക്കും മനസ്സിലാകും. അതനുസരിച്ച് ഞാൻ വീട്ടിലേക്ക് വരും. എൻ്റെ വീട്ടിലുള്ള കുട്ടിയോടത് പറഞ്ഞാൽ അവൻ പറയും, പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ, ഇൻഹാദാ ഇല്ലാ അസാത്തീറുൽ അവ്വലീൻ. ബാപ്പ ഉമ്മ ആണുങ്ങളും പെണ്ണുങ്ങളും മടിയിലിരിക്കുമ്പോഴേക്കും അവർക്കിടയിൽ തോന്നിവാസമെന്ന് നിങ്ങൾ എന്ത് കെട്ടുകഥയാണ് ബാപ്പ ഉമ്മ പറയുന്നത്? ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുമ്പോഴേക്കും നരകം, അതെന്ത് കെട്ടുകഥയാണ് വാപ്പ ഉമ്മ പറയുന്നത്? പച്ച കുത്തുമ്പോഴേക്കും നരകം, നിങ്ങൾ എന്ത് കെട്ടുകഥയാണ് വാപ്പ ഉമ്മ പറയുന്നത്? ശരീരത്തിന്റെ നിമ്നോന്നത ഭാഗങ്ങൾ പ്രദർശിപ്പിക്കുമ്പോഴേക്കും വികാരം, നിങ്ങൾ എന്ത് കെട്ടുകഥയാണ് പറയുന്നത്? നമ്മൾ പഠിച്ച ദീൻ വീട്ടിൽ നടപ്പിലാക്കുമ്പോൾ കഴിയാതിരിക്കാനുള്ള കാരണം, ഞാനും എൻ്റെ ഭാര്യയും ക്ലാസ് കേൾക്കുന്നുണ്ട്, ഖുർആൻ പഠിക്കുന്നുണ്ട്, ദീന് കേൾക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ കുട്ടി എൻ്റെ കൂടെയില്ല, എൻ്റെ മകൻ എൻ്റെ കൂടെയില്ല. രക്ഷിതാക്കളെ, എഴുതി വെച്ചോളൂ, നടപ്പിലാക്കാൻ കഴിയില്ല, കഴിയില്ല. കാരണം നമ്മൾ എങ്ങനെയാണ് മാറിയത്? നമ്മൾക്കൊരു ജാഹിലിയ കാലമുണ്ടായിരുന്നില്ലേ? നമ്മളും തെറി പറഞ്ഞിരുന്നില്ലേ? നമ്മളും തോന്നിവാസം ചെയ്തിരുന്നില്ലേ? നമ്മളും സിനിമാ ഹാളുകളിലേക്ക് പോയിരുന്നില്ലേ? നമ്മൾ എങ്ങനെയാണ് മാറിയത്? ബാപ്പ ടൂർ കൊണ്ടുപോയത് കൊണ്ട് മാറിയതാണോ? കുഴിമന്തി വാങ്ങിത്തന്നത് കൊണ്ട് മാറിയതാണോ? ഏതെങ്കിലും ഇവിടെ നടക്കുന്ന യന്ത്ര ഊഞ്ഞാലകളിലൂടെ കൊണ്ടുപോയത് കൊണ്ട് മാറിയതാണോ? അല്ല. പുതിയ ന്യൂജൻ ഏതെങ്കിലും മോട്ടിവേഷൻ സ്പീക്കർ പരസ്പരം നിങ്ങൾ ചേർത്ത് പിടിച്ചുമ്മ വെച്ചാൽ നിങ്ങൾക്കിടയിൽ ആദർശപരമായ മുന്നേറ്റമുണ്ടാകും എന്ന് പറഞ്ഞത് കൊണ്ടാണോ? അല്ല. അതൊക്കെ നമ്മുടെ മാതാപിതാക്കൾ ഹലാലായ മാർഗത്തിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ചെയ്തിരുന്നു. പക്ഷേ മാറിയത് ദീന് കൊണ്ടാണ്, മാറിയത് ഖുത്ബ കൊണ്ടാണ്, മാറിയത് ആയത്ത് കൊണ്ടാണ്, മാറിയത് ഹദീസ് കൊണ്ടാണ്. അവിടെ തന്നെയാണ് നമ്മുടെ മക്കളും മാറുകയുള്ളൂ. പക്ഷെ അവിടെ നമ്മുടെ മക്കളുണ്ടാകണം. നിങ്ങൾക്കറിയുമോ രക്ഷിതാക്കളെ, ഖുർആൻ ലേണിങ്ങിന് മുന്നിലിരിക്കുന്ന ഒരു വാപ്പയെയും ഉമ്മയെയും എനിക്കറിയാം. രണ്ട് മക്കളാണുള്ളത്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. എല്ലാ ക്ലാസ്സുകൾക്ക് വാപ്പയും ഉമ്മയും മുന്നിലുണ്ടാകും. ഓരോ തവണയും അവരോട് പറയും, നോക്കൂ മക്കളെ കൂടി വരണം, കൊണ്ടുവരണം. സഹോദരങ്ങളെ, അവർക്ക് ന്യായമാണെന്ന് തോന്നുന്നു എന്ന് വെക്കുക. അവർ പറയാൻ അവർക്ക് പഠിക്കാനുണ്ട്, അവർക്ക് എൻട്രൻസ് ആണ്, അവർക്ക് അസൈൻമെന്റുകളുണ്ട്, അവർക്ക് ട്യൂഷനാണ്, താല്പര്യമില്ല, പലതും പറയുന്നു. സഹോദരങ്ങളെ, എന്തുണ്ടായി എന്നല്ലേ? ബാപ്പയും ഉമ്മയും രണ്ട് മക്കളും പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ ഇവിടെ നിന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന് കോഴിക്കോട് മാളിലേക്ക് പോയി ഡ്രസ്സെടുത്ത് നിർത്തിയിട്ട വാഹനത്തിന്റെ നേരെ ഞാൻ വണ്ടിയെടുക്കാമെന്ന് പറഞ്ഞ് മകൻ പുറത്തേക്കിറങ്ങി. എതിർദിശയിൽ നിന്ന് വരുന്ന ലോറി കൂട്ടിമുട്ടി അവന്റെ ശരീരം റോഡിനോട് ചേർന്നമർന്നു. നമ്മൾ ആലോചിക്കണം, അവനവന്റെ ജീവിതത്തിൽ രണ്ട് മക്കളാണുള്ളത്. ഏക ആൺകുട്ടി ബാപ്പയുടെയും ഉമ്മയുടെയും പെങ്ങളുടെയും മുന്നിൽ വെച്ച് ലോറിക്കടിയിൽ വെച്ച് ടയറോട് ചേർന്ന് വെച്ച് ചതഞ്ഞരഞ്ഞുന്നൊരു രംഗം നേർക്ക് നേരെ കാണേണ്ടി വന്നൊരു കുടുംബം. എത്ര സങ്കടമുണ്ടാകും. ബാക്കിയുള്ള ഒരൊറ്റ പെൺകുട്ടിയാണുള്ളത്. അവളാണിനി അത്താണിയാകേണ്ടത്. പക്ഷേ 6 മാസം കഴിഞ്ഞപ്പോ മറ്റൊരു മതക്കാരന്റെ കൂടെ, ആ നാട്ടിലെ ഏതോ ഒരു മതക്കാരന്റെ കൂടെ, ഓട്ടോറിക്ഷ ഡ്രൈവറുടെ കൂടെ അവൾ ഒളിച്ചോടിപ്പോയി. ഇന്നാ ബാപ്പയും ഉമ്മയുമുണ്ട്, അവരിന്നും ഖുർആൻ പഠിക്കുന്നുണ്ട്, കരയുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ട്. സഹോദരങ്ങളെ, എന്ത് സങ്കടപ്പെടാൻ? മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടി പോകരുത് എന്ന് നമ്മൾക്കറിയാം. അതെങ്ങനെയാണ് നമ്മൾ അറിഞ്ഞത്? നമ്മൾ ഖുത്ബ കേട്ടപ്പോഴാണ് നമ്മൾ പഠിച്ചത്. എന്ത്? അള്ളാഹു ഹറാമാക്കിയ ബന്ധങ്ങളുണ്ട്, ആ ബന്ധങ്ങളുമായി നമ്മൾക്ക് ബന്ധമുണ്ടാകരുത് എന്ന് ദീന് കൊണ്ടല്ലാതെ നമ്മുടെ മക്കൾക്ക് കിട്ടില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ ഇറങ്ങിപ്പോകുന്നത്? അവർ അത് കേൾക്കുന്നില്ല. നോക്കൂ നിങ്ങൾ, ഇന്ന് നമ്മൾ ക്ലാസ് കേൾക്കുമ്പോ നമ്മുടെ വീട്ടിൽ നമ്മുടെ പെൺകുട്ടിക്ക് ഒരു ഫോൺ കോൾ വരുന്നുണ്ട് എന്ന് വിചാരിക്കുക.
ഏതോ ഒരു അന്യപുരുഷനാണ് വിളിക്കുന്നത് എന്ന് വിചാരിക്കുക. നമ്മുടെ മകളുടെ ഫോണിൽ രണ്ടേ രണ്ട് ബട്ടണേ ഉള്ളൂ. ഒന്ന് ഗ്രീൻ ബട്ടണാണ്, മറ്റൊന്ന് റെഡ് ബട്ടണാണ്. ഗ്രീൻ ബട്ടൺ എടുക്കുന്നതോടുകൂടി ഹറാമിന്റെ പുതിയ വഴികൾ തുടങ്ങി, വ്യഭിചാരത്തിന്റെ പുതിയ വഴികൾ തുടങ്ങി, ഉമ്മയെയും ഉപ്പയെയും വഞ്ചിക്കുന്നതിന്റെ പുതിയ വഴികൾ തുടങ്ങി, നരകത്തിലേക്കുള്ള വഴിയുടെ പുതിയ വഴികൾ തുടങ്ങി. എന്നാൽ അവിടെ ആ ഗ്രീൻ ബട്ടൺ നിൽക്കാൻ നമ്മുടെ കുട്ടിയുടെ കൂടെ ആരൊക്കെ നിൽക്കുമെന്നറിയുമോ? ഒന്ന് ശൈത്താൻ നിൽക്കും. സുയ്യിന ലഹുമു ശൈത്വാനു അഅമാലഹും. ശൈത്താൻ കുഴപ്പല്ലടി, തൗബ ചെയ്യടി, റമദാൻ വരടി, ഇൻഷാ അല്ലാഹ് നന്നാക്കാമെന്ന് വിചാരിക്കും. രണ്ടാമത്തേത് അവിടെയുള്ള മനസ്സ് കൂടെ നിൽക്കും. ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസൂ. ബാപ്പാനും ഇമ്മാനും ബോധ്യപ്പെടുത്ത ഒരു കുട്ടിയൊക്കെ ഉണ്ടാകുമ്പോ ഒരു സമ്മതിച്ചോളും, മനസ്സ് കൂടെ നിൽക്കും. മൂന്നാമത്തേത് അതിനെ പറ്റി ഏതെങ്കിലും ഒരു കൂട്ടുകാരി ഉണ്ടാകും. ഇത്രയും കുട്ടികൾക്കിടയിൽ നിന്റെ നമ്പർ മാത്രമെടുത്ത് അവൻ വിളിക്കണമെങ്കിൽ നിന്നോട് അത്ര ഇഷ്ടമുണ്ടാകുകയില്ലേ എന്ന് സീരിയൽ പോലെ പറഞ്ഞു കൊടുക്കും. കൂട്ടുകാരിയുടെ മനസ്സിന്റെ ശൈത്താന്റെ മുഴുവൻ പ്രലോഭനങ്ങളെയും മറികടന്ന് റെഡ് ബട്ടൺ നക്കി നമ്മുടെ കുട്ടി ദീനിയാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനാ കുട്ടിക്ക് എന്താണ് കിട്ടേണ്ടത്? വഹുരിമ ദാലിക അലൽ മുഅ്മിനീൻ. ഞാനിതെങ്ങാനും എടുത്താൽ നാവ് കൊണ്ടുള്ള വ്യഭിചാരമാണ്, കണ്ണുകൊണ്ടുള്ള വ്യഭിചാരമാണ്, കൈ കൊണ്ടുള്ള വ്യഭിചാരമാണ് എന്നാ കുട്ടിയുടെ ഹൃദയത്തിലുണ്ടാകണം. അത് MBBSന്റെ സിലബസിലില്ല. എന്റെ വീട്ടിലുണ്ട് 2 ഡോക്ടർമാർ, അവർ പഠിച്ചിട്ടില്ല. അത് MBAയുടെ സിലബസിലില്ല, +2ന്റെ സിലബസിലില്ല. ആ സിലബസ് ഉള്ളത് ജുമുഅ ഖുത്ബയുടെ സിലബസിലാണ്. ആ സിലബസ് ഉള്ളത് ഹൈസക്കയുടെ സിലബസിലാണ്. ആ സിലബസ് ഉള്ളത് ISMന്റെ പ്രോഗ്രാമിന്റെ സിലബസിലാണ്. അവിടെ നമ്മൾ മുന്നിൽ വന്നിരിക്കുന്നത് പോലെ നമ്മുടെ കുട്ടികൾ വന്നിരുന്നാൽ മാറ്റമുണ്ടാകും. സഹോദരങ്ങളെ, ഇരിക്കുന്ന പണ്ഡിതന്മാരോട് ചോദിച്ചു നോക്കൂ. എത്രയോ ക്ലാസുകൾക്ക് ശേഷം വിങ്ങിപ്പൊട്ടി കരയുന്ന മക്കൾ വരാറുണ്ട്, അണച്ചു ചേർത്ത് പിടിക്കാറുണ്ട്. എന്നിട്ട് പറയും, മൗലവി ഞാൻ 11 കൊല്ലമായി നമസ്കരിച്ചിട്ട്, മൗലവി 5 കൊല്ലമായി ഞാൻ ബാപ്പാനോടും ഉമ്മാനോടും മിണ്ടിയിട്ട്, മൗലവി ആത്മാർത്ഥമായി നോമ്പ് നോറ്റിട്ട് വർഷങ്ങളായി, പക്ഷേ ഞങ്ങളൊരു സത്യം ചെയ്യുകയാണ്, ഇനിയില്ല, ഇനിയൊരു തിരിച്ചു പോക്കില്ല, ഇനി നിസ്കാരം ഒഴിവാക്കില്ല, ബാപ്പാനോട് ഇന്ന് പോയി സലാം പറയാൻ തുടങ്ങുകയാണ്, ഇനി എന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പിന് പടച്ചോനോട് പശ്ചാത്തപിക്കുകയാണ്. ഈ മാറ്റം 45 മിനിറ്റിന്റെ ക്ലാസ് കൊണ്ടുണ്ടാവുകയാണ്. 25-കാരൻ 45 മിനിറ്റ് കൊണ്ട് മാറുന്നു. എന്തേ ആ മാറ്റത്തിന് കാരണം? ആ 45 മിനിറ്റ് എന്താണ് അവനിലുണ്ടാക്കിയ മാറ്റം? ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. അല്ലാഹുവിന്റെ ഗ്രന്ഥം അവിടെ ഹൃദയത്തിലേക്ക് ഇറങ്ങാൻ, ആ ഹൃദയം ആ ദീനനുസരിച്ച് മാറും. സഹോദരങ്ങളെ, അതുകൊണ്ട് ദീനിയായ എല്ലാ കാര്യങ്ങളിലും നിർബന്ധിച്ചിട്ടാണെങ്കിലും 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 ബോധ്യപ്പെടുത്തിയിട്ടാണെങ്കിലും ബോധ്യപ്പെടുത്തിയിട്ടാണെങ്കിലും നമ്മുടെ മക്കളെ കൊണ്ടുവരിക.
ഇന്നവർ കുറ്റം പറയും, നാളെ അവർ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്ന് മാതാപിതാക്കൾ മക്കളുടെ സൗകര്യത്തിന് വേണ്ടി അവരെന്നോട് തെറ്റരുത് എന്ന് വിചാരിച്ച് ദീനിന്റെ വഴിയിലേക്ക് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുന്ന മക്കളിൽ നമ്മുടെ മക്കളുണ്ടാവുകയില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദീന് കൊടുക്കുന്നതോടൊപ്പം നമ്മൾ നമ്മുടെ മുന്നിൽ മാതൃകയുള്ള മാതാപിതാക്കളാകാൻ നമ്മൾ ശ്രമിക്കണം. ഉമ്മമാരോടൊരു കാര്യം, ഉമ്മമാരെ, നമ്മുടെ നാട്ടിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപാട് ഫാഷനുകൾ ഇറങ്ങുന്നുണ്ട്. എന്താണ് നിങ്ങളും പിതാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്നറിയുമോ? ഒരു വീട്ടിലെ ബാപ്പയും ഉമ്മയും തമ്മിൽ എന്താണ് വ്യത്യാസമെന്നറിയുമോ? ഇപ്പോൾ ആൺകുട്ടികൾക്ക് അവരുടെ പുതിയ മോഡലുകളൊക്കെ ഇറങ്ങുന്നുണ്ട്, പെൺകുട്ടികൾക്കും ഇറങ്ങുന്നുണ്ട്. വ്യത്യാസം എന്താ അറിയോ? പെൺകുട്ടികൾക്ക് ഇറങ്ങുന്ന ഓരോ മോഡലും പെൺകുട്ടികളുടെ വേഷവിധാനത്തിൽ, അവരുടെ മേക്കപ്പുകളിൽ എന്തൊക്കെ പുതിയ മോഡലുകൾ ഇറങ്ങുന്നുണ്ടോ ആ മുഴുവൻ മോഡലും ആ വീട്ടിലെ 45 വയസ്സുള്ള ഉമ്മയും ചെയ്യും, 48 വയസ്സുള്ള മൂത്തച്ചിയും ചെയ്യും, 50 വയസ്സുള്ള വല്യമ്മയും ചെയ്യും. എന്നാൽ ആൺകുട്ടികളുടെ ഒരു മോഡലും ഒരു ഉപ്പയും ചെയ്യുന്നില്ല. ഈ വ്യത്യാസം നാട്ടിൽ കാണുന്നുണ്ട്, നാട്ടിൽ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ജുമുഅക്ക് പോരുന്നത് നമ്മുടെ പെൺകുട്ടികൾക്ക് ശീലമില്ലാതെ വന്നത്? എന്തുകൊണ്ടാണ് ജമാഅത്തിന് പറ്റുമെങ്കിൽ പോകുന്നത് ശീലമില്ലാതെ വന്നത്? എന്തുകൊണ്ടാണ് സ്വന്തം നിക്കാഹ് ഖുത്ബ നടക്കുമ്പോ പുരുഷൻ ഇവിടെ നിന്ന് വരൻ കേൾക്കുമ്പോ വധു അപ്പുറത്ത് പോയി സെൽഫി ഫോട്ടോ എടുക്കുന്ന സംസ്കാരം പുതിയ തലമുറയിൽ വരാൻ കാരണം എന്താണ് ഉമ്മമാരെ? അതിന് കാരണം നാട്ടിൽ നടക്കുന്ന സകല മോഡലിനും നിങ്ങൾ മുന്നിൽ മാതൃകയായി നിൽക്കുന്നു. ഒരു ഉമ്മയെ അങ്ങാടിയിൽ വെച്ച് കണ്ടാൽ പുതിയ കാലഘട്ടത്ത് എന്താണ് മോഡൽ എന്നറിയും. ചുരിദാറിന്റെ കാലുകൾ മുൻകളിലേക്ക് പൊന്തിയിട്ടുണ്ടാകും, കൈകളുടെ പകുതി ഭാഗങ്ങൾ കാണുന്നുണ്ടാകും, ഷാളിന്റെ ക്ലാസുകൾക്ക് വരുമ്പോൾ കുത്തിയിരുന്ന മഫ്തയുടെ ഇവിടത്തെ പിന്നഴിച്ചിട്ടുണ്ടാകും. അതുപോലെ നമ്മുടെ കുട്ടികളും മാറും. മാതൃകയില്ലാതെ ജീവിച്ചാൽ നമ്മൾ പിന്നീട് മാതൃകയാണെങ്കിൽ പോലും ആയാൽ പോലും തിരിച്ചു കിട്ടണമെന്നില്ല. അതുകൊണ്ട് സുബഹിക്കെഴുന്നേൽക്കട്ടെ നമ്മുടെ വീടുകൾ. ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്നത് ബാപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നും കേൾക്കട്ടെ നമ്മുടെ മക്കൾ. ഇസ്ലാമിക വേഷവിധാനങ്ങൾ നമ്മളിലൂടെ പഠിക്കട്ടെ നമ്മുടെ മക്കൾ. വലതു കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് നമ്മളിലൂടെ നമ്മുടെ മക്കൾ ശീലിക്കട്ടെ. വീട്ടിലേക്കൊരു ഗസ്റ്റ് വന്ന് കൈകൾ തരുമ്പോൾ അവരോടുള്ള പെരുമാറ്റങ്ങൾ, ഫോണിലൂടെയുള്ള സംസാരങ്ങൾ നമ്മുടെ മക്കൾ നമ്മളിൽ നിന്ന് പഠിക്കട്ടെ. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി സ്കൂളിൽ വന്നിട്ട് സഹപ്രവർത്തകനായ അധ്യാപകനോട് പറഞ്ഞു, മാഷേ നിങ്ങളോടൊന്ന് സംസാരിക്കണം. എന്താണെന്നറിയോ? ഇവിടെ ഇരിക്കുന്ന ബാപ്പായുടെ ഉമ്മാട് പറയാൻ എന്താണ് നമ്മൾ അറിയേണ്ടത്?
അവൾ പറഞ്ഞ വാക്ക്, എൻ്റെ ഉമ്മാക്ക് ഫോൺ വഴി വാട്സപ്പ് വഴി വാപ്പയുടെ കൂട്ടുകാരനും ഞങ്ങളുടെ അയൽവാസിയുമായ ഒരാളോട് അവിഹിതമായ ബന്ധമുണ്ട്, എനിക്കതറിയാ. പക്ഷെ എനിക്കറിയും എന്ന് ഉമ്മാക്കറിയില്ല. പക്ഷേ 4 വയസ്സു 4ാം ക്ലാസ് പഠിക്കുന്ന എൻ്റെ അനിയന് അതറിയാം, അതവൻ അറിയുമെന്ന് എൻ്റെ ഉമ്മാക്കും അറിയാം. അവൻ ആ പേരും പറഞ്ഞ് ഫോണിൽ വീഡിയോകൾ കാണാൻ ഉമ്മയോട് തഞ്ചത്തിൽ നിൽക്കുകയാണ്. ആ കുട്ടി വിങ്ങിപ്പൊട്ടി പറഞ്ഞിട്ട് പറയാൻ, കരഞ്ഞിട്ട് പറയാൻ, എങ്ങനെയാണ് എൻ്റെ ഉമ്മയൊന്ന് ബോധ്യപ്പെടുത്തുക? ഉമ്മമാരെ, വാപ്പാരെ, എൻ്റെ ഫോണില് ഒരു തോന്നിയാസത്തിന്റെ ഒരു പിക്ചർ എൻ്റെ കുട്ടി കണ്ടാൽ അവന്റെ മനസ്സിന്ന് ബാപ്പ പോയി, ബാപ്പ പോയി. അലി ഷാക്കിർ മൗലവിയുടെ മാതാപിതാക്കളുടെ കടമ കേട്ടിട്ടും അവന്റെ ഹൃദയത്തിൽ നിന്ന് ഈമാന്റെ ഒരു കണിക പുറത്ത് ചാടൂല. കാരണം എന്താ അറിയോ? ഈ പറയപ്പെട്ട വാപ്പയല്ല എന്റെ വാപ്പ, ഈ പറയപ്പെട്ട ഉമ്മയല്ല എന്റെ ഉമ്മ എന്ന് അവന്റെ മനസ്സിൽ ശൈത്താൻ തോന്നിപ്പിക്കും, ന്യായവും ഉണ്ടാക്കും. എന്റെ പേഴ്സിൽ നിന്നൊരു ലോട്ടറി ടിക്കറ്റ് കണ്ടാൽ, എന്റെ കട്ടിലിന്റെ അടിയിൽ നിന്നൊരു ഹാൻസിന്റെ പാക്കറ്റ് കണ്ടാൽ പിന്നീട് അവന് വാപ്പയില്ല. അഡ്രസ്സിൽ വാപ്പയുണ്ടാകും, നെഞ്ചകത്ത് വാപ്പയില്ല, നെഞ്ചകത്ത് ഉമ്മയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കൾ വരുന്ന സമയത്ത് ഫോൺ കട്ടാക്കുകയാണെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടിക്കറിയാം എന്തിനാണ് എൻ്റെ ഉമ്മ ഞാൻ വരുമ്പോൾ ഫോൺ കട്ടാക്കുന്നത്, എന്തിനാണ് ചില പേരുകൾ പെൺകുട്ടികളുടേത് വെച്ച് ഞാൻ കാണുമ്പോഴേക്കും ക്ലിയർ ഹിസ്റ്ററി അടിക്കുന്നത് എന്ന് ഒരു കുട്ടിക്ക് മനസ്സിലാകും. നമ്മളെക്കാളും കൂർമ്മ ബുദ്ധിയാണ് ഡിജിറ്റൽ മേഖലകളിൽ നമ്മുടെ കുട്ടികൾക്കുള്ളത്. ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നത്, സഹോദരങ്ങളെ, നമ്മുടെ അടുത്ത സമ്മേളനങ്ങളിൽ നമ്മളെപ്പോലെ നമ്മുടെ കുട്ടികളും ഉണ്ടാകണം. ജുമുഅക്ക് നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ ഉണ്ടാകണം, സമ്മേളനങ്ങളിൽ ഉണ്ടാകണം, സുബഹിക്കുണ്ടാകണം, ഖുർആൻ പാരായണങ്ങളിൽ ഉണ്ടാകണം. അവരുടെ വേഷവിധാനങ്ങളും ദിക്റുകളും ദുആകളും നമ്മളിൽ നിന്ന് പഠിക്കണം. ഏറ്റവും അവസാനം അവരുടെ വിവാഹ ജീവിതം ഇസ്ലാമികമായി നടത്തി കൊടുക്കണം. അവരുടെ വിവാഹ ജീവിതം ഇസ്ലാമികമായി നടത്തി കൊടുക്കണം. നോക്കൂ നിങ്ങൾ, അങ്ങാടിയിലൂടെ ഒട്ടകത്തിന്റെ പുറത്ത് പുതുമണവാളനെ കയറ്റി നാട് മുഴുവൻ ബ്ലോക്കാക്കി പുതിയ കല്യാണ സംസ്കാരങ്ങൾ നടത്തുമ്പോ ബാപ്പയില്ലേ അവിടെ, ഉമ്മയില്ലേ അവിടെ, ജേട്ടനില്ലേ അവിടെ? ഒരക്ഷരം മിണ്ടാൻ കഴിയാത്ത വിധം ബലഹീനരാകാൻ കാരണം എന്താണ്? എന്തേ കാരണം? വാപ്പയല്ലേ പൈസ കൊടുക്കുന്നത്, ഉമ്മയല്ലേ പൈസ കൊടുക്കുന്നത്, ഇറങ്ങടാ അവിടെ എന്ന് പറയാനുള്ള ചങ്കൂറ്റം ബാപ്പാരെ എവിടെ പോയി? എവിടെ പോയി? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കൾക്ക് വിവാഹം അന്വേഷിക്കുമ്പോൾ അറിയണം, ഖുർആനിന്റെ വാക്ക് പ്രകാരം മുശ്രിക്കല്ലാത്ത, ശിർക്ക് ചെയ്യാത്ത ദീനിയായ കുടുംബത്തിലേക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം. ഞാൻ ബോധപൂർവമാണ് പറയുന്നത്. 5 വക്ത് ഒഴിവ് ദിവസങ്ങളിൽ 5 വക്ത് ബാപ്പയുടെ കൂടെ പള്ളിയിൽ പോയ ഒരു പെൺകുട്ടി, ജുമുഅക്ക് ഉറപ്പായിട്ടും ശുദ്ധിയുണ്ടെങ്കിൽ പോകും. ആ കുട്ടി വിവാഹം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വന്ന് സങ്കടത്തോടു കൂടി പറഞ്ഞ വാക്കെന്താ അറിയോ മൗലവി? 5 വക്തിനാണ് ഞാൻ വാപ്പാന്റെ ഉമ്മാന്റെയും കൂടെ പള്ളിക്ക് പോയത്. അത്രടുത്ത എൻ്റെ വീട്, എൻ്റെ വല്യാപ്പുണ്ടാക്കിയ പള്ളിയാണ്. പക്ഷേ വാപ്പേ ജോലി പരിഗണിച്ചിട്ട് ഞാൻ 1000 വട്ടം വാപ്പാണ്ട് പറഞ്ഞു, വാപ്പാ തൗഹീദുള്ള വീട്ടിക്ക് പോയാ മതി. പക്ഷെ ബാപ്പ പറഞ്ഞു എല്ലാം കൂടി നോക്കിയാ നടക്കൂല. അതുകൊണ്ട് വാപ്പ ദൂരം നോക്കി, ഹൈറ്റ് നോക്കി, വെയിറ്റ് നോക്കി, തറവാട് നോക്കി കൊടിയ ശിർക്ക് ചെയ്യുന്ന വീട്ടിലേക്ക് എന്നെ കെട്ടിച്ചയച്ചു. ഇന്ന് ആ വീട്ടിൽ എന്നെ കൊണ്ടവർക്ക് ശല്യായി. കാരണം ബാക്കിയുള്ളവർ മങ്കൂസ് മൗലീദ് ഓതും, ഞാൻ പറയും ഉമ്മച്ചിയെ ഓതല്ലിൻ തുടങ്ങി എന്റെ ദീൻ എന്ന് പറയും. ഞാൻ ജുമാക്ക് പോകട്ടെ എന്ന് ചോദിക്കും, അങ്ങനെ അവിടെ വല്ലാത്ത ദീന് വേണ്ട എന്ന് പറയും. എന്റെ മഫ്തനെ കുറിച്ച് പറയും, അനക്കായിട്ടൊരു സലഫി മഫ്ത എന്ന് പറയും. ഞാൻ റമദാനിൽ നമ്മുടെ ബാങ്കിന് കാത്തു നിൽക്കുമ്പോൾ ഔ നിനക്കായിട്ട് വേറെ ബാങ്ക് ഈ വീട്ടിൽ 2 കഷ്ണാക്കാണ് എന്ന് പറയും. ഞാൻ എൻ്റെ ജീവിതത്തിൽ അവിടെ നടക്കുന്ന സകലമാന ജാറങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം കഴിക്കൂല എന്ന് പറയുമ്പം അന്നത്തിനെ വരെ അകറ്റാണില്ലേ എന്ന് പറയും. കണ്ണുനീരോടുകൂടി ആ കുട്ടി ചോദിക്കുന്ന ചോദ്യം, എൻ്റെ വാപ്പയും ഉമ്മയും എന്തിനാണ് എന്നോട് ഈ കടുപ്പം കാണിച്ചത് എന്നാണ്. ബാപ്പാരെ 18 ലക്ഷവും 20 ലക്ഷവും മുടക്കിയിട്ട് ഒരു കല്യാണം നടത്തി പരലോകത്ത് നരകത്തിലേക്ക് പോകരുത്. തൗഹീദിന്റെ മക്കളെ തൗഹീദിന്റെ തറവാട്ടിലേക്ക് കെട്ടിക്കുക, തൗഹീദിന്റെ മക്കളെ ആദർശമുള്ള തറവാട്ടിലേക്ക് കെട്ടിക്കുക, ദീനിയായി ജീവിക്കുന്നവരെ ദീനുള്ളവരിലേക്ക് കെട്ടിച്ചു കൊടുക്കുക. അല്ലാതെ ജോലിയും തറവാടും നീളവും വലുപ്പവും നോക്കി മുസ്ലിമായ മനുഷ്യനെ മുശ്രിക്കായ കുടുംബത്തിലേക്കും ദീനിയായ കുട്ടികളെ ഹറാമ് തിന്നുന്ന കുടുംബങ്ങളിലേക്കും കെട്ടിച്ചു കൊടുക്കരുത്. അതുകൊണ്ട് നല്ലവരായി, തൗഹീദുള്ളവരായി, മാന്യരായി, ധീരരായി, ആദർശമുള്ള കുടുംബമായി നമ്മൾ മാറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.